കേട്ടതും കണ്ടതും കാണേണ്ടതുമായ കഥകൾക്ക് നാടകത്തട്ടൊരുക്കി കാത്തിരിക്കുന്ന കാലം. അതിരില്ലാത്ത നാടകത്തട്ടിലെ കഥാപാത്രങ്ങളായി വേഷമിടുന്നവർ നമ്മൾ. കവിൾത്തടങ്ങളിലെ കണ്ണുനീർ നനവിനാൽ മാത്രം കനാടിത്തിമർക്കുന്ന കഥാപാത്രങ്ങളെ തിരിച്ചറിയേണ്ടവർ നമ്മൾ അന്ധർ. വെളിച്ചമെത്തുവോളം, വെളിച്ചമെത്തുവോളം, വെളിച്ചമെത്തുവോളം.
ഇതിങ്ങനെ കലക്കി കലക്കി ജീവിതം കലങ്ങല്ലാണ്ട് തെളിയുന്നൊരു ലക്ഷണവും കാണുന്നില്ലല്ലോ ദൈവമേ. കലങ്ങ് കലങ്ങങ്ങട്. ഓ, ഇവറ്റകളുടെ കരച്ചില് കേട്ട് കേട്ട് കേട്ടിലൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ചീരു, അമ്മിണിയേ, എടി സുന്ദരി, ഒന്നുകൂടെ ഉറക്കെ കരയ്. ഞാൻ ശൂലങ്ങള്.
നിന്റെ കയ്യിൽ കലങ്ങാത്ത തീറ്റകളുണ്ടോ? ഈ ചട്ടിയിൽ കലങ്ങാത്ത തീറ്റകളുണ്ടോ? സോദരാ, കലങ്ങാത്ത തീറ്റകളുണ്ടോ? കലങ്ങാത്ത തീറ്റകളുണ്ടോ?
കലങ്ങാത്ത തീറ്റകളുണ്ടോ? കലങ്ങാത്ത തീറ്റകളുണ്ടോ? വിശാലമായ പന്നി സാമ്രാജ്യത്തിലെ ആസ്ഥാന ഗായകരെ, പണിയെടുക്കാതെ ഈ ഓരിടൽ കൊണ്ട് ഇവിടെയുള്ള പന്നിക്കുട്ടന്മാർക്ക് മനസ്സുഖം കിട്ടുമെങ്കിൽ സന്തോഷം, സന്തോഷം.
സോദരാ, കലങ്ങാത്ത തീറ്റകളുണ്ടോ?
കലങ്ങാത്ത തീറ്റകളുണ്ടോ?
ഓ, പാട്ടും പാടി യജമാനെ പറ്റിക്കുന്ന സാധു ജീവികൾ അല്ല, ജീവിതങ്ങൾ.
ഹൈ, എല്ലാരും നല്ല സന്തോഷത്തിലാണല്ലോ. ആ, ഏമാ നാട്ടിലില്ലല്ലോ. അപ്പൊ പിന്നെ ആടാം പാടാം, വേണമെങ്കിൽ പാട്ടും കൂത്തും മേളം ഒക്കെ ആവാം.
വേണമെങ്കിൽ ഇച്ചിരി പരദൂഷണം കൂടി ആവാട്ടോ.
അതെ അതെ, അതിനുള്ള ആളെത്തിയ നിലയ്ക്ക് ഇനി അതും ആവാം.
അത് എന്നെ ആവില്ലല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടാവാ, ആണോ?
ഹേയ്, അല്ലടാ.
ഏയ്, ഒരിക്കലല്ല.
അതെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സുന്ദരി പെറ്റു.
സുന്ദരിയോ? അതേതപ്പ ഞാനറിയാത്തൊരു സുന്ദരി?
സുന്ദരി പന്നിയാടാ, പന്നി.
പന്നി.
അപ്പൊ പിന്നെ ഇവനറിയാൻ വഴിയില്ല. തൊഴില് പന്നിക്കൂട്ടില്, പുള്ളിക്ക് പന്നികളെ ഒഴിച്ച് എല്ലാവരും അറിയാം. അതങ്ങനെ ഒരു മുതല്.
ഒന്നും രണ്ടുമല്ല, 10 കുട്ടികള്. എണ്ണം പറഞ്ഞ 10 എണ്ണം.
എന്റെ അമ്മോ, 10 എണ്ണോ? ഇനി തീറ്റ കലക്കന്റെ വേഗത കൂട്ടണല്ലോ ദൈവമേ. ഇവറ്റകൾക്ക് ഇങ്ങനെ മണമണന്ന് പെറ്റിട്ടാ മതിയല്ലോ. തീറ്റ കലക്കണത് ഈ സാധുക്കളാണല്ലോ.
സാധുക്കളോ? സാധു, ഈ സാധു തന്നെയാണല്ലോ ദൈവമേ.
ഓ എന്റെ സാധു, കിടന്ന് പിടയല്ലേ, എല്ലാത്തിനും ഒരു പോംവഴിയുണ്ട്.
ഇതിപ്പോ എവിടുന്ന കേറി വന്നേ?
എവിടെന്നാ വന്നേന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ആണോ? ആണോ?
അല്ലേ? അല്ലേ? അത് പറയാനല്ലേ പറഞ്ഞേ.
ആ, നമുക്കൊരു സഹായം വന്നിട്ടുണ്ട്.
സഹായോ? അപ്പൊ ഇനി തീറ്റ അവൻ കലക്കും, തീറ്റ അവൻ എടുക്കും, തീറ്റ അവൻ, തീറ്റ അവൻ
കൊടുക്കും.
ഇപ്പോ പോംവഴിയായില്ലേ? എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അങ്ങനെയാണെങ്കിൽ പന്നികളുടെ സാമ്രാജ്യത്തിലെ പാട്ടുകാര് മൂന്നായി. ഈ ഞാനടക്കം മൂന്ന്. സോദരാ, കലങ്ങാത്ത തീറ്റകളുണ്ടോ? കലങ്ങാത്ത തീറ്റകളുണ്ടോ?
ഞാൻ കണ്ടിടത്തോളം പിന്നെ കേട്ടിടത്തോളം എല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോ അവൻ ഏതോ വലിയ വീട്ടിലെ സന്താന.
വലിയ വീട്ടിലെ സന്താനോ?
അത് തന്നെ, വലിയ വീട്ടിലെ സന്താനം. ഏതോ ഏനക്കേടുണ്ടാക്കി ഇറങ്ങിപ്പോന്നതെന്നാ നാട്ടുവർത്താനം. നമ്മുടെ കഴിവ് വെച്ച് കിട്ടിയ വാർത്തയാണ്. ഏത്?
കൊട്ടാരത്തിന്ന് പന്നിക്കൂട്ടിലേക്കോ? അല്ല, പന്നിക്കൂട് വാങ്ങാൻ വേഷം മാറി വന്നതായിരിക്കോ? കൂട്ടത്തില് പണിക്കാരിയും പഠിക്കാലോ. നല്ല കാഞ്ഞ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടേ.
അല്ലെന്നേ, ഇതേതോ ഇടങ്ങേറുണ്ടാക്കി പോന്നതാ.
ആണോ?
അപ്പോ നിങ്ങളുടെ പണി ഞാൻ മുടക്കണില്ല, ഞാൻ പോണു.
പറഞ്ഞ ആള് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞ ആള് വരുന്നുണ്ട്.
വരട്ടെ വരട്ടെ, നമ്മുടെ പന്നിക്കുട്ടന്മാരൊക്കെ പരിചയപ്പെടുത്താലോ.
ഇതുവരെ കാണാത്ത മുഖമാണല്ലോ. പണിയൊക്കെ അറിയാവോ എന്തോ?
അറിയാത്തവരെ അറിയിക്കലാണല്ലോ നമ്മുടെ പണി.
അറിയിക്കാം, അറിയിക്കണല്ലോ.
ഇവിടെ ആദ്യമായിട്ടാണോ? അല്ല, ഈ തളർച്ച കണ്ടിട്ട് ചോദിച്ചതാണേ.
ആദ്യം തന്നെ വെയിലും കൊണ്ട് തളർന്നു. വെയിലത്ത് തളരാൻ പാടില്ലാന്ന്.
തളരാനുള്ളത് വരണല്ലേ ഉള്ളൂ.
ഏയ്, നിങ്ങളൊക്കെ എന്ത് മനുഷ്യരാ! കണ്ടാൽ അറിയില്ലേ, വലിയ വീട്ടിലെ ചെക്കനെ പോലില്ലേ അവൻ. ശീലണ്ടാവില്ല ഒന്നും. നമുക്ക് ശരിയാക്കാം. നിങ്ങൾ അവനെ പേടിപ്പിക്കല്ലേ, അവസാനം ആ പാവം ഇട്ടിട്ട് പോവും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
നിങ്ങ പേടിക്കണ്ട ചങ്ങാതി, ഇപ്പം ശരിയാക്കിയരാ. സാവധാനം ചെയ്താ മതി, എല്ലാം ശീലായിക്കോളും. ആ തീറ്റ ഈ കൈയിട്ട് ഇങ്ങനെ ഇളക്കിയ പന്നിക്കുട്ടന്മാർക്ക് വലിയ ഇഷ്ടാണെന്നേ. ചങ്ങാതി, അതൊന്ന് ഇളക്കിയേ, ആക്കിക്കോ. ആ, അങ്ങനെ തന്നെ.
ആ, അതന്നെ, അങ്ങനെ തന്നെ. ആ, അങ്ങനെ അങ്ങടെ. ആ.
അറിയാലോ, കുഴപ്പമില്ലല്ലോ. ആ, അങ്ങനെ തന്നെ. ഞങ്ങ ഇപ്പൊ വരാട്ടാ.
ഇനിയും പണി തീർന്നില്ലേ? ഏമാ വന്നാ കൊഴപ്പാവൂട്ടാ.
ആ, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണി, കൂട് വെടുപ്പാക്കല്. വേഗാവട്ടെ, വേഗാവട്ടെ, വേഗാവട്ടേന്ന്.
വിശപ്പ് സഹിക്കാൻ കഴിയണില്ല. വിശപ്പ്, വിശപ്പ്. ഒരൽപ്പം വെള്ളം കിട്ടിയിരുന്നെങ്കിൽ.
മോനെ, മേശയിൽ ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്നു. മോനിഷ്ടമുള്ളതെല്ലാം ഉണ്ട്. ചൂടാറും മുമ്പ് കഴിക്കണേ.
എൻ്റെ അപ്പന്റെ സ്വരം, എൻ്റെ അപ്പന്റെ സ്വരം, എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൻ.
ഭക്ഷണം എന്റെ വിഷയമല്ല. സ്വത്ത്, സ്വത്ത്, അത് മാത്രമാണ്, അത് മാത്രമാണ് വിഷയം. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത്, എൻ്റെ സ്വത്ത്, അതെനിക്ക് തന്നേര്. ഞാൻ എൻ്റെ ഭക്ഷണം കണ്ടെത്തിക്കൊള്ളാം. ഇനിയും ഇനിയും കാത്തിരിക്കാനാവില്ല. സ്വത്ത് തരാനാ പറഞ്ഞേ.
അപ്പാ, അപ്പാ, ക്ഷമിക്കപ്പാ, ക്ഷമിക്കപ്പാ. വിശന്നിട്ട് വയ്യപ്പാ, വിശന്നിട്ട് വയ്യപ്പാ.
ആവർത്തനങ്ങൾ, ആവർത്തനങ്ങൾ. കാലം പണിതീർത്ത നാടകത്തട്ടിൽ നാം കേട്ടറിഞ്ഞ കഥകളിലെ പോയി മറഞ്ഞ കഥാപാത്രങ്ങളിൽ നമ്മളെന്ന മുഖം ചേർത്ത് നാം ആടുന്ന കഥകളുടെ ആവർത്തനങ്ങൾ, ആവർത്തനങ്ങൾ, ആവർത്തനങ്ങൾ.
മോളെ, മോളെ, ആരുമില്ലേ ഇവിടെ? ലീന മോളെ, ആരും കാണില്ലല്ലോ.
ഓ, വിളിച്ചു കൂവണ്ട, ദേ വരണു. അതെ, നിങ്ങള് മോളെ മോളെ മോളേന്ന് വിളിച്ച മോളൊട്ട് ഓടി വരൂല്ല. എന്നാ ഓടി വരണ എന്നെ ഇട്ട് വിളിക്കൂല.
വിളിച്ചില്ലേലും നീ വരുന്ന എനിക്കറിയില്ലേ?
ഉവ്വേ ഉവ്വേ, ഞാനത് കൊറേ കേട്ടിട്ടുണ്ട്.
ഓ ഓ, ഓ, ഒരു സിഗരറ്റിന്റെ അല്ല, മോൾ ഇന്ന് നേരത്തെ എത്തിയില്ലേ?
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ആ, അത് പിന്നെ മുറ്റത്ത് മുല്ല വീണ് കിടക്കണ പോലെയല്ലേ അകത്ത് സിഗരറ്റ് കുറ്റി കിടക്കണേ.
ആ, ബെസ്റ്റ് തന്ത. അപ്പനാണ് പോലെ അപ്പൻ. അപ്പൻ അപ്പനായില്ലെങ്കിലേ കൂടുതലൊന്നും ഞാൻ പറയണില്ല.
നീ തിളക്കല്ലേ തിളക്കല്ലേ, അല്ല ദേഷ്യപ്പെടല്ലേന്ന്. കാലം മാറിയില്ല എന്റെ സീനെ. മാറിയ കാലത്തിനൊപ്പം നമ്മൾ മാറിയില്ലെങ്കിലും കുറച്ചൊക്കെ മാറാം. ആ, ഇതിപ്പോ ആരോട് പറയാൻ?
പിന്നെ പുന്നാര മോള് വലിച്ചു കൂട്ടിയേക്കണ സിഗരറ്റ് കൂമ്പാരത്തിന്റെ മുന്നിൽ നിന്നാ ഈ പുരോഗമനം പറയണേന്ന് ഓർമ്മയുണ്ടായ നിങ്ങക്ക് അല്ല, നമുക്ക് നന്ന്.
ആ, ഞാനൊന്ന് സംസാരിക്കട്ടെ. മോളെ, ലീന മോളെ, എടി സീനെ, കുറച്ചൊക്കെ നീയും കണ്ടില്ലെന്ന് നടിക്കണേട്ടാ. പണ്ടത്തെ കാലമൊന്നല്ല, അത് നീ അതൊന്ന് മനസ്സിലാക്ക്.
ഓ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ ഞാനെന്ത് പറയാനാ, ഒരപ്പനും മോളും.
മോളെ, ലീന മോളെ, ഇതെവിടെ പോയത്?
വിളിക്ക് വിളിക്ക്, ഉറക്കെ വിളിക്ക്. ദിപ്പ വരും പുന്നാര മോള്.
അല്ലടി, ചെലപ്പോ അവള് ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ട് ചില്ലടിച്ചിരിക്കാവും. ഞാനൊന്ന് പോയി നോക്കട്ടെ. ലീനക്കുട്ടി, ആ വന്നല്ലോ വനമാല. അതെ, നമ്മുടെ മോള് വന്നു.
എന്താണ് ഡാഡി, എന്തിനാ ഇങ്ങനെ ഒച്ചയും ബഹളം വെക്കുന്നേ? ആ കയ്യിലിരിക്കുന്ന ഫോൺ എടുത്ത് വിളിച്ചാ മതിയില്ലേ? നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കണേ?
ഫോൺ മുകളിലിരിക്കണ മോൾക്ക്. നന്നായിണ്ട്, നന്നായിണ്ട്.
അല്ലടി, അവള് പറഞ്ഞത് ശരിയല്ലേ? ടെക്നോളജി, ടെക്നോളജി, നമ്മളൊന്നും അപ്ഡേറ്റഡ് അല്ല. ഇപ്പൊ നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായി, എല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി?
അപ്പനും കൊള്ളാം മോളും കൊള്ളാന്ന് മനസ്സിലായി. ആ മോള് മോളേന്ന് ഇറങ്ങിയ നിലയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാം. ഭക്ഷണം റെഡിയായിട്ടുണ്ട്. പുക വലിച്ചു കയറ്റി കഴിഞ്ഞ് സ്ഥലം ബാക്കിയുണ്ടേ ഇച്ചിരി ഭക്ഷണം എടുക്കട്ടെ ബാവയ്ക്ക്.
എടി എടി എടി, നീ ഇത്തിരി സമാധാനമായിട്ട് പറയേ. Cool down, cool down.
അതെ, എന്റെ ഡാഡീനെ സമ്മതിക്കണം. ഈ മമ്മീനെ പുകഴ്ത്തി പറയാന്ന് വിചാരിക്കരുത്. മമ്മി ഇപ്പോഴും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിലെ നായികയാ, ഒട്ടും കളറായിട്ടില്ല. ഡാഡി എങ്ങനെയാ മമ്മിയെ സഹിക്കണേ? ഡാഡി ഒന്ന് മമ്മിയെ പറഞ്ഞ് മനസ്സിലാക്ക്.
എടി, അവള് നിന്റെ മോളല്ലേ? എന്നിട്ട് നീ എന്തിനാ അത്ര പരുഷായിട്ട് സംസാരിക്കണേ? എനിക്ക് മനസ്സിലാവണില്ല.
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? കരയണോ? കരയണോ? നിങ്ങൾ പറയും. കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട് വേണ്ടുവോളം. ഓരോ വിശേഷ ദിവസങ്ങളിലും ലഹരിക്ക് ചുറ്റും നിങ്ങളിരുന്നപ്പോ, അതിനു ചുറ്റും മകൾക്കൊരിടം നൽകിയപ്പോ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട്. ഇനിയും കരയണോ? കരയാം, കരയാം, എൻ്റെ മോളെ തിരികെ കിട്ടുമെങ്കിൽ.
മമ്മി ഞാൻ
മോളെ, ഞാനൊരു കാര്യം പറയട്ടെ?
എന്താച്ചാ പറയ്.
ഇന്നു മുതൽ വീടിനകത്ത് ആരും സിഗരറ്റ് വലിക്കണ്ട.
വീടിന് പുറത്തും വേണ്ട.
ദേ അപ്പാപ്പ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അപ്പാപ്പൻ അപ്പാപ്പന്റെ കാര്യം നോക്കി അകത്തെങ്ങാനും പോയി കിടക്ക്.
വീടിന് പുറത്തും വേണ്ടെന്ന് ഉറപ്പിച്ച് പറയടാ. അപ്പനാവടാ പരിഷ്കാരി.
വേണ്ട, അത് തന്നെ, വീടിനകത്തും പുറത്തും.
തന്ത വൈബ് തന്ത വൈബ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇമ്മാതിരി ഒരു തന്ത വൈബേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് എനിക്കിഷ്ടല്ല. അത് മമ്മിയായാലും അപ്പനായാലും പിന്നെ ഏതപ്പൻ്റെ അപ്പനായാലും.
മോളെ, നീ എന്താ ഈ പറയണേന്നറിയോ?
ഈ പറയണേന്നറിയോ?
ആ അറിയാം, പഠിപ്പിക്കണ്ട.
മോളെ, എന്റെ മോളെന്താ ഇങ്ങനെയായ? എന്താ നീ പറയണേന്ന്?
ഓ എന്റെ പൊന്നു ഡാഡി, ഡാഡിയും മമ്മിയുടെ പോലെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂഡിലേക്ക് പോവല്ലേ. What is this crazy people? നിങ്ങൾ ലഹരി അറിഞ്ഞിട്ടുണ്ടോ? ലഹരി. പറക്കാം പറക്കാം, പറന്നങ്ങനെ പോകാം. അവിടെ ഈ ബന്ധങ്ങളൊക്കെ കല്ലാണ്, വലിയ ഭാരമുള്ള കല്ല്.
മോളെ, നിനക്ക് ഈ ബന്ധങ്ങളൊക്കെ ഭാരമാണെന്നോ?
നീ ഇപ്പൊ എന്താ പറഞ്ഞു നിർത്തി? ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഞങ്ങളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
പിന്നെ ഞാൻ എന്താ പറയണ്ടേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് മമ്മിയല്ലേ? നീ അല്ല, അല്ല, നമ്മളാണ്, നമുക്കാണ് നിറമില്ലാത്തത്. നിറമുള്ളത് മമ്മിക്കാണ്. നിന്റെ മമ്മിക്കാണ് യഥാർത്ഥത്തിൽ നിറമുള്ളത്. എന്റെ മോള് മമ്മിയോട് സോറി പറയൂ.
സോറിയോ? ഹലോ, ആ ഞാൻ ഇറങ്ങി, 5 minutes, ഞാനിപ്പോ അടുത്തു. എന്താ പറഞ്ഞേ? സോറി സോറി ഞാൻ പറയണോ? ഒന്ന് ഞാൻ പറയാം, ഷെൽഫിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള പണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും എനിക്കുള്ളതല്ലേ, എണ്ണിയിട്ടില്ല.
മോളെ,
മോളെ,
എന്റെ ജീവന്റെ ജീവനായവൻ പുറത്തുണ്ട്. ഇനിയുള്ള കാലം ഞാൻ അവനോടൊപ്പം ജീവിക്കും.
ഇന്നലെ കണ്ട അവനോ നിനക്ക്?
ഓഫ് കോഴ്സ്, അതെ, അവൻ തന്നെ. ഹലോ, അതാ വരുന്നു. 1 minute
മോളെ, മോളെ,
മോളെ, എടി എടി, നമ്മുടെ മോള്, നമുക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം.
please leave me alone.
മോളെ പോലെ, മോളെ, മോളെ പോലെ.
മോളെ, മോളെ, പോവല്ലേ മോളെ, പോവല്ലേ.
ബംഗളൂരുവിൽ നിന്നും ദിനംപ്രതിയെത്തുന്ന 100-ലേറെ ബസ്സുകളിൽ ഒളിപ്പിച്ച് കേരളത്തിലേക്ക് കോടികളുടെ രാസലഹരി കടത്ത് നടക്കുന്നുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.
ഏതൊക്കെയോ മയക്കുമരുന്നുകളിൽ മുങ്ങിപ്പോയൊരു പുത്രൻ രാത്രി വീട്ടിൽ വന്ന് വാതിൽ മുട്ടുമ്പോൾ സാറേ പേടിയാണ്. ആ ലഹരിയിൽ അവൻ എന്നെ കാണുന്നത് അമ്മയെ പോലെയല്ല. ആവർത്തിക്കുന്ന അന്തകമക്കളുടെ വാർത്ത കേട്ട് അയ്യോ എന്റെ കേരളമേ എന്ന് വ്യാജമായി പരിതപിക്കല്ലേ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കയ്യെത്തും ദൂരത്താണ് ഈ കാളകൂട മരുന്നുകൾ എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ബോധവൽക്കരണം, വിമുക്തി എന്നൊക്കെ പറഞ്ഞ് കാലഹരണപ്പെട്ട ആയുധങ്ങളും പിടിച്ചാണ് ആ പോരാട്ടമെങ്കിൽ.
കാത്തിരിക്കണം. എപ്പോൾ വേണമെങ്കിലും പള്ളക്ക് കയറാവുന്നൊരു കത്തി തലയിൽ കൈവച്ച് ഇനിയും കാണാം ബോധം നഷ്ടപ്പെട്ട പേയിളകിയവരുടെ ബ്രൂട്ടൽ നരഹത്യകൾ. കൗമാരമെത്തും മുന്നേ അടിപ്പെട്ട് ദ്രവിച്ചില്ലാതാവുന്ന ഇളം പ്രായത്തിന്റെ കൂട്ടക്കുഴിമാടങ്ങൾ. എന്തെങ്കിലും മുതലാകാം എലപ്പുള്ളിയിൽ വെള്ളമൂറ്റി ലഹരിയുണ്ടാക്കാൻ കള്ളുകച്ചവടക്കാരന് പരവതാനി. ജന്മം കൊടുത്ത അച്ഛന്റെ ശരീരത്തിൽ മകന്റെ മതവെട്ടുകളുടെ എണ്ണം 28. ഏതൊക്കെയോ മയക്കുമരുന്നുകളിൽ മുങ്ങിപ്പോയൊരു പുത്രൻ രാത്രി വീട്ടിൽ വന്ന് വാതിൽ മുട്ടുമ്പോൾ സാറേ പേടിയാണ്. ആ ലഹരിയിൽ അവൻ എന്നെ കാണുന്ന
ഇരുട്ടിന്റെ കാർമേഘ മേലാപ്പിനു കീഴെ പരീക്ഷണങ്ങളുടെ പേമാരി വീത്തിൽ മലവെള്ളപ്പാച്ചിൽ പോലെ കുത്തിയൊലിച്ചൊഴുകുന്ന യുവത്വങ്ങളെ നിങ്ങളിൽ ആത്മാവിൻ്റെ വെളിച്ചം തെളിയുന്നിടത്ത് മടക്കം ആ പഴയ വിരൽ തുമ്പിലേക്ക്.
അമ്മേ, അമ്മേ,
മോളെ, എന്റെ മോളെ, നീ എവിടെയായിരുന്നു?
അമ്മേ, എനിക്ക് തെറ്റുപറ്റി അമ്മേ, എനിക്ക് തെറ്റുപറ്റി. അമ്മയായിരുന്നു ശരി. അപ്പൻ പറഞ്ഞ പോലെ അമ്മയായിരുന്നു നിറമുള്ളത്, എന്റെ അമ്മയ്ക്കായിരുന്നു നിറമുള്ളത്. എന്നോട് ക്ഷമിക്കമ്മേ, എന്നോട് ക്ഷമിക്കേ.
മോളെ, എന്റെ മോളെ.
കാലം ഇനിയും നിനക്കായി കളിയരങ്ങുകൾ തീർക്കും. ആ കളിയരങ്ങുകളിൽ നിനക്ക് ജന്മം നൽകിയവർ തനിച്ചായി കൂടാ. വിളക്കെടുക്കുക, വിളക്കാവുക, വിളക്കാവുക, വിളക്കാവുക.